ഇന്ന് നമുക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള meencurry ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു രണ്ട് മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് ചെറുതാക്കി മുറിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് റഫായിട്ട് മുറിച്ചെടുത്താൽ മതിയാവും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു രണ്ട് വലിയ പഴുത്ത തക്കാളി, അതും ഇതുപോലെ തന്നെ ഒന്ന് വലുതാക്കി മുറിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരു പതിനഞ്ചോളം വെളുത്തുള്ളി അല്ലിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ചെറുതൊക്കെയാണ്, അതാണ് ഇത്ര ചേർക്കുന്നത്. വലുതാണെങ്കിലൊരു പത്തെണ്ണമൊക്കെ മതിയാവും. പിന്നെ ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതായത് ഒരു രണ്ട് ഇഞ്ചി നീളത്തിലുള്ള ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ഒന്ന് മുറിച്ചതാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു അരക്കപ്പ് അളവിൽ നാളികേരം ചിരുകിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ള നല്ല tasty ആയിട്ടുള്ള ഒരു meencurry തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ഒരു കിലോ മീൻ എടുക്കുന്നത് കാരണമാണ് ഇത്ര അളവ് ചേർക്കുന്നത് കേട്ടോ. ഇപ്പോൾ അര കിലോ ആണെങ്കിൽ എല്ലാം ഇതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. ഇതെല്ലാം കൂടി ഒന്ന് വഴന്നു വരട്ടെ. ഇതിലേക്ക് ഇനി നമുക്ക് മല്ലി, മുഴുവനോട് കൂടിയ മല്ലി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ മുഴുവനോട് കൂടിയ മല്ലിയാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് മുഴുവനോട് കൂടിയ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ കാശ്മീരി മുളകാണ്, അല്ലെങ്കിൽ സാധാരണ മുളകാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു ആറെണ്ണമാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടോ. അപ്പോൾ ഇത് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനിപ്പോൾ അത്യാവശ്യം എരിവുണ്ട്. നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇപ്പൊ കണ്ടോ, ഇത് കണ്ടില്ലേ, നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ വഴന്ന് വരണം കേട്ടോ. തക്കാളിയൊക്കെ നമ്മളിതിൽ ചേർത്തത് കൊണ്ട് തന്നെ ആദ്യം തക്കാളിയുടെ ഉള്ളിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം റിലീസാവും. അതിനുശേഷം പിന്നെ എന്താ പറയുക, അത് ഡ്രൈ ആയിട്ട് വന്നിട്ട് ആ ഒരു എണ്ണയിൽ കിടന്ന് ഇത് നല്ലപോലെ എല്ലാം കൂടെ വഴന്ന് വരണം. അപ്പം നല്ലൊരു മണമൊക്കെ വരും. ഈ ഒരു സ്റ്റേജ് വരെ എത്തണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചമണം മാറണ വരെ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇത് മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് നന്നായിട്ട് തണുത്ത് വരട്ടെ കേട്ടോ. തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫാൻ്റെ താഴെ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തണുത്ത് വരും. അതിനുശേഷം നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. തീരെ അങ്ങനെ അരഞ്ഞു വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ സെയിം മൺചട്ടിയിലേക്ക് തന്നെയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഇത് നമ്മൾ എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ ഇനി ഇത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് വഴന്നു വന്നതാണ്. ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കാട്ടോ, വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു അഞ്ച് ആറ് കഷ്ണം കുടംപുളി ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ കുതിർത്തിയെടുത്തതാണ്. ഇത് വെള്ളമടക്കം ഞാൻ ഇതിലേക്ക് ചേർക്കണത്. ഇത് ചെറിയ കഷ്ണാട്ടോ, അതിന് ഇത്ര അധികം ചേർക്കുന്നത്. ചെറിയ കഷ്ണം ഇത് വെള്ളത്തിൽ കുതിർത്തിയെടുത്തപ്പോൾ ഇത് ഇങ്ങനെ വീർത്തു വന്നതാണ്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് വെള്ളം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. നമുക്ക് ലൂസാക്കി എടുക്കണ്ടേ. ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. പോരാ, കുറച്ചും കൂടി വെള്ളം വേണം. ഒരു കപ്പ് അളവിലും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു മൂന്ന് കപ്പ് വെള്ളം കേട്ടോ ഞാനിപ്പോൾ മൊത്തത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് മതിയാവും, കാരണം മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് വരുമ്പോൾ പിന്നെയും ഗ്രേവി ഒന്നും കൂടി ലൂസായിട്ട് മാറുകയും ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് അടച്ച് വെക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം മാത്രം മീൻ ചേർത്താൽ മതി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ, ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിലേക്ക് ഞാനിനി മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു കിലോ രോഹുവാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഏത് ടൈപ്പ് മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ സെയിം റെസിപ്പി ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ തലയും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഒന്നില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ അതായത് കുടംപുളി ഉണ്ടല്ലോ, കുടംപുളി ഇട്ട് അത് ആ ഒരു വെള്ളത്തിൽ കുറച്ച് നേരം വെച്ചിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ആ ഒരു ഉളുമ്പ് മണം കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോയി കിട്ടും. പ്രത്യേകിച്ച് ഫ്രഷ് വാട്ടർ ഫിഷ് ആകുമ്പോൾ ഒന്നും കൂടി അങ്ങനത്തെ ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതിന് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
മീൻ കഷ്ണങ്ങളൊന്ന് മുങ്ങിക്കെടുക്കണമല്ലോ, എന്നാലല്ലേ ആ ഒരു ഗ്രേവി എല്ലാം നന്നായിട്ട് ഇതിൽ പിടിച്ച് വരുള്ളൂ. തലയും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻകറിയിൽ തലയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്. അപ്പോൾ ഒരു കിലോ അളവിൽ മീനാണ് ഞാനിതിലേക്ക് ചേർക്കണത്. ഇനി ഇതിലേക്ക് ഞാൻ മുളകാണ് ചേർക്കണത്. ഞാനിപ്പോൾ ഒരു ആറ് കാന്താരി മുളകാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പഴുത്തതും പച്ചയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് സാധാരണ ആ പച്ചമുളക് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള കാന്താരിയാണ്.
Chef Chuchu is here to put the final ingredients in the fish curry.
ഇനി ഞാൻ അതേ ഷെഫ് ചൂച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ചൂച്ചു അത് കുഴപ്പമില്ല.
അയ്യോ, ഒരെണ്ണം വീണ്. സ്റ്റെമ്മ്
ചൂച്ച് ആ ചൂച്ചാണ് കറി ലീവ്സൊക്കെ ഇടുന്നത് അല്ലേ?
സ്റ്റെമ്മ് വീണ്. ഈ സ്റ്റെം.
ആ അത് കുഴപ്പമില്ല, it's okay. ആണെങ്കിൽ ഇങ്ങനെ മാറ്റാം. കറി കറിവേപ്പിലൊക്കെ ചേർക്കുമ്പോഴല്ലേ നല്ല ഫ്ലേവർ വരാം. നമുക്കൊന്നും കൂടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇത് ഒന്നും കൂടിയും ഒന്ന് ലൂസായിട്ട് വരും. പിന്നെ എന്താ പറയുക, നമ്മൾ ഇത് റെഡിയായിട്ട് വരുന്ന സമയത്ത് പിന്നെ മീൻ വെന്തൊക്കെ കഴിയുമ്പോഴേക്കും ഒന്നും കൂടിയും പിന്നെ റെഡിയായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ് ഇരുന്നോട്ടെ. ഉപ്പ് നോക്കുക. ഇതിലിപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പുണ്ടായിരുന്നു, കാരണം നമ്മൾ സവാളയൊക്കെ വഴറ്റിയ സമയത്ത് ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അടച്ച് വെക്കുകയാണ്. നന്നായിട്ട് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. മീനായതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. ആ നന്നായിട്ട് വെന്തതിന് ശേഷം പിന്നെ ഒന്ന് ആ ഒരു ഉപ്പ് മുളക് കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് വരണം, അത്രേ തന്നെ മതിയേ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാട്ടെ. ഇടയ്ക്ക് ഞാനൊരു പ്രാവശ്യമൊക്കെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. മീനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ കണ്ടോ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂണോളം അളവിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവസാനം ഉള്ളി കാച്ചി ഒഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ തന്നെ ടേസ്റ്റ് ചെയ്യണം. അതിനുശേഷം വീണ്ടും ഒന്ന് നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന tasty ആയിട്ടുള്ള meencurry റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള കിടുവായിട്ടുള്ള meencurry തന്നെയാണ് കേട്ടോ. പുളിയും എരിവും ഉപ്പും എല്ലാം വളരെ പെർഫെക്റ്റായിട്ട് തന്നെയുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു meencurry തയ്യാറാക്കി നോക്കുക. നമ്മുടെ നല്ല tasty ആയിട്ടുള്ള meencurry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.